ജാബിർ ബിൻ അബ്ദുള്ളയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസ് ഇന്നൽ ഐന ലതുദ്ഖിലു റജുല അൽ ഖബറ വൽ അമല അൽ ഖിദറ. ഇത് പല റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷേ വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ ഹദീസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഹദീസ് നിദാന ശാസ്ത്ര നിയമപ്രകാരമുള്ള ഹുക്കുമുൽ മുഹദ്ദിസ് ലഈഫുൻ. രണ്ട്, അസ്സഫാരിനി അൽ ഹംബലി പറയണത് ഷറഹു കിതാബ് ഷിഹാബിൽ ഇസ്നാദുഹു ലഈഫുൻ. ദഖീറത്തുൽ ഹിഫാദിൽ പറയണത് ഫീഹി അൽ ലഹബി, ലഹബി എന്ന് പറഞ്ഞാൽ അലിബിനു അബി അലി ലഹബി മത്റൂക്കുൽ ഹദീസ്. സാദുൽ മആദിൽ പറഞ്ഞിരിക്കുന്നത് ലഈഫുൻ ലാ യജൂസുൽ ഇഹ്തിജാജു ബിഹി. ഞാനത് അർത്ഥം പറയേണ്ടത് തോന്നുന്നുണ്ട്, അത്രയും നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഈ പറഞ്ഞിരിക്കുന്ന ഹദീസ് ലഈഫാണെന്ന് ഒരുപാട് പണ്ഡിതന്മാർ ആ ഹദീസിനെ ഷറഹ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആ ഹദീസിനെ കുറിച്ചുള്ള നിരൂപണം നടത്തിക്കൊണ്ട് പറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ പറയേണ്ടതില്ലല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഷമീർക്ക ഒന്ന് ആവർത്തിച്ച പോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ് അൽ ഐനു ഹഖുൻ. ആ ഹദീസ് സ്വഹീഹാണ്, ആ ഹദീസ് സ്വഹീഹാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ? ആ ഐന്, അൽ ഐന് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ദുആ എന്നും പറയാറുണ്ട്, അദ്ദുആ എന്നും പറയാറുണ്ട്. ദുആ എന്ന് പറഞ്ഞാൽ തേട്ടം എന്നർത്ഥം. അദ്ദുആ എന്ന് പറഞ്ഞാൽ പ്രസ്തുത, ദ എന്ന് നമ്മൾ പറയില്ലേ, ആ ഒരു തേട്ടം അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥന. അതേപോലെ ഇവിടെ അൽ ഐന് എന്ന് പറഞ്ഞാൽ ആ കണ്ണ് എന്നർത്ഥം. കണ്ണേറ് എന്ന് മലയാളത്തിൽ ആരാ വ്യാഖ്യാനിച്ചത് നമുക്കറിയില്ല. ഏതായിരുന്നാലും ശകുനം, നഹസ്, നാക്കേറ്, കണ്ണേറ്, സിഹറ്, കൈനോട്ടം, കണികാണല്, കൊതികൂടല്, ഇതൊക്കെ ഇതിൻ്റെ ഒക്കെ പ്രതിഫലനം എന്ന് പറയുന്നത് തഅ്സീർ അല്ലെങ്കിൽ യാഥാർത്ഥ്യം, ഹഖീഖത്ത് എന്ന് പറഞ്ഞാൽ നേരത്തെ സുലൈമാൻ വിശദീകരിച്ച പോലെ അത് ഗൈബിയായതാണ്, അത് അദൃശ്യമാണ്. അതിലെവിടെ ദൃശ്യം? ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടു മുന്നിലുള്ള ഒരു മരത്തുമെന്ന് ഒരു കാക്ക ഇങ്ങനെ കുറുകി, പ്രത്യേകിച്ച് രൂപത്തിൽ കുറിയപ്പോൾ ഉമ്മ പറഞ്ഞു എന്നോട് വിരുന്നുകാർ വരുന്നുണ്ട്. ആ ജീവിക്ക് എങ്ങനെ വിരുന്നുകാർ വരുന്നതിനെ കുറിച്ച് അറിയും? അറിയില്ലല്ലോ. അതാണ് തീറത്തു ഷിർക്കുൻ അല്ലേ? പക്ഷി ലക്ഷണം നോക്കൽ അല്ലെങ്കിൽ സമാനമായ കാര്യങ്ങൾ നോക്കൽ ഷിർക്കാന്ന് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഷിർക്ക് എന്ന് പറഞ്ഞേ? അത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തുള്ളതാണ്. അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് സമയം കുറവാന്ന് പറഞ്ഞിട്ടും കൂടെ ഉണ്ട്. ഏതായിരുന്നാലും ഇവിടെ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണ് ഇതിൻ്റെ ഇവരീ പറയണ കണ്ണേറോ നാക്കേറോ. ഇപ്പം സഹോദരികൾക്കൊക്കെ പ്രത്യേകിച്ചുള്ള സംശയമാണ്. ഒരുപക്ഷെ ഏതെങ്കിലും ഫംഗ്ഷനിലൊക്കെ കൊച്ചുകുട്ടികളൊക്കെ കൊണ്ടുപോകാൻ അവർക്ക് പേടിയാണ്. കുറെ ആളുകൾ കുട്ടിയെക്കുറിച്ചൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ കുട്ടിക്ക് പനി വരും, അല്ലെ അസുഖം വരും, പിന്നെ ആകെ പ്രശ്നമാവും, പിന്നെ ഓതണം ഊതണം, അങ്ങനെ തുടങ്ങിയിട്ട് പല പ്രശ്നങ്ങളുണ്ടാകും, ചിലപ്പം വയറിളക്കം വരെ കിട്ടും എന്നൊക്കെ പറയാറുണ്ട്. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റിയാസ്ക വന്നിട്ട് എന്നോട് പറയാണ്, എന്ത് ഭക്ഷണം അടിക്കലാണ് മൗലവി എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് വയറുവേദനയാവും. അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള ആൾ വന്നിട്ട് എന്തുമാത്രം മക്കളായി കോഴികൾക്കുള്ളത് എന്ന് ചോദിച്ചാൽ പിറ്റേന്നാവുമ്പോഴേക്കും ഒരു മൂന്നാലെണ്ണം ചത്തിയുണ്ടാവും. ഈ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിശ്വാസ കൂടുതലും നമ്മുടെ സഹോദരികൾക്കായിരിക്കും. പ്രിയപ്പെട്ടവർ, അങ്ങനെയുള്ള വാദങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രയോഗമേ അല്ല ഈ പറഞ്ഞ അൽ ഐനു ഹക്കുൻ എന്ന് പറയണത്. നമുക്കെല്ലാവർക്കും അറിയാവണ പോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിനെ സാധാരണ ഇവരതിന്റെ കൂടെ തന്നെ ഒരു പ്രാർത്ഥന കൂടെ പറയാറുണ്ട്. അപ്പം കുറച്ചും കൂടെ ആൾക്കാർക്ക് സംശയം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്, ഞാൻ അതുകൂടെ പറയാം. ബിസ്മില്ല ഉറഖീഖ് മിൻ കുല്ലി ഷൈഇൻ യുഅദീഖ് വമിൻ കുല്ലി നഫ്സിൻ ഔ ഐനിൻ ഹാസിദിൻ അല്ലാഹ് യശ്ഫീഖ് ബിസ്മില്ലാ അർഖീഖ്. ഇതെന്താണെന്നറിയോ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകന്റെ അടുക്കൽ വന്നിട്ട് പ്രാർത്ഥിക്കാൻ അള്ളാഹുവിന്റെ നാമത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടതിൽ നമ്മുടെ വിഷയം വമിൻ കുല്ലി നഫ്സിൻ ഔ ഐനിൻ ഹാസിദിൻ, അസൂയാലുവിന്റെ കണ്ണിൽ നിന്ന്. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ ചിലപ്പോൾ ഈ ഗുണ്ടാ സംഘങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ ആളുകളെ നോക്കി വെക്കൂലേ, ഒരു പണി കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട്. അതേപോലെ നമ്മളുടെ വളർച്ചയിൽ ഈ അസൂയ എന്ന് പറഞ്ഞാൽ തന്നെ ഒരാളുടെ നന്മ നീങ്ങിപ്പോകണമെന്നുള്ള അത്യാഗ്രഹത്തിനാണല്ലോ അസൂയ എന്ന് പറയാ. അപ്പോ നമ്മളെ ചുറ്റുള്ള ഏതെങ്കിലും ഒരാളുടെ നന്മ കണ്ടിട്ട് ആ നന്മ നശിക്കണമെന്ന് ഉള്ളിൽ ആഗ്രഹിക്കുന്നതിനാണ് അസൂയ എന്ന് പറയാ. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു അസൂയ മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ അത് കണ്ണ് വെക്കുകയാണ്. പിന്നെ ശരിക്കും കണ്ണേറെന്നല്ല പറയണ്ടേ, കണ്ണ് കടിയെന്നാ പറയണ്ടേ, അല്ലേ? കാരണം അവന്റെ വളർച്ചയിലുള്ള കണ്ണ് കടിയാണ്. ആ കണ്ണ് കടി കണ്ടാ പിന്നെ അയാൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ്റിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല ഇയാൾക്ക്. എന്നിട്ട് ഇയാള് ആ അസൂയയുടെ ഭാഗമായിട്ട് അയാൾക്ക് എന്തെങ്കിലും ദോഷങ്ങൾ സംഭവിക്കാൻ വേണ്ടി നിരന്തരമായിട്ട് പ്രവർത്തിക്കുമെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതാണ് ആ പറഞ്ഞ ഐനെന്താണെന്ന് റസൂലുള്ള തന്നെ ഹദീസിൽ ജിബ്രീലിന്റെ പ്രാർത്ഥനയിലൂടെ നമ്മൾ പഠിപ്പിക്കുകയാണ്. ഔ ഐനിൻ ഹാസിദിൻ, അതായത് അസൂയാലുവിന്റെ കണ്ണ്.